Hello dears, welcome back to my YouTube channel. അപ്പോൾ പുതിയ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ഈ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഒരു അടിപൊളി വാൾ ഡെക്കോർ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് ഞാൻ ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ നോർമൽ പേപ്പറായാലും മതി, അല്ലെങ്കിൽ കളർ പേപ്പറായാലും മതി. ഏത് ടൈപ്പ് ഓഫ് പേപ്പർ നിങ്ങൾക്ക് ഈ ഒരു ക്രാഫ്റ്റിന് വേണ്ടിയിട്ട് യൂസ് ആക്കാവുന്നതാണേ. പിന്നെ ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇത് നമ്മുടെ ടിഷ്യൂ പേപ്പർ ഇതുപോലെയാണ് നമുക്ക് മടക്കി കൊടുക്കേണ്ടത്. ഇങ്ങനെ മടക്കി എടുത്തതിന് ശേഷം ഈ കാണിക്കുന്നത് പോലെ ജസ്റ്റ് ഒന്ന് കത്രിക വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ ഈ ഒരു ടിഷ്യൂ പേപ്പറിൽ തന്നെ ഒരുപാട് വെറൈറ്റി ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അത് മാത്രമല്ല, അത് കൂടാഞ്ഞിട്ട് ഒരുപാട് പാഴ്വസ്തുക്കൾ കൊണ്ടുണ്ടാക്കിയ ഐറ്റംസ് വെച്ചിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഈ ഒരു ടിഷ്യൂ പേപ്പർ നിവർത്തി വെച്ചപ്പോഴത്തേന് ഞാൻ ഉദ്ദേശിച്ചതിനേക്കാളും ഇത് വലുതായി പോയി. അതുകൊണ്ട് വീണ്ടും ആ ഒരു മടക്ക് അതുപോലെ തന്നെ മടക്കിയതിന് ശേഷം കുറച്ചുകൂടെ ആ ഒരു നീളവും വീതിയൊക്കെ ഒന്ന് കുറച്ചിട്ട് ചെറിയ രീതിയിലൊന്ന് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇപ്പോൾ കട്ട് ചെയ്ത ആ ഒരു സൈസ് നമുക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നിവർത്തി എടുത്തതിന് ശേഷം ഇപ്പോൾ നാലെണ്ണം ഉണ്ട്. അതായത് നമ്മൾ നാല് മടക്കിയിട്ട് കൊടുത്തത് കൊണ്ട് നമുക്ക് നാല് പൂക്കളാണ് റെഡി ആയിട്ടുള്ളത്. പിന്നെ ഇത് വെറും വാൾ ഡെക്കോർ മാത്രമല്ല, നിങ്ങൾക്ക് ഓണത്തിന് പൂക്കളം ഒരുക്കാനായിട്ട് പൂക്കളൊന്നും കിട്ടിയില്ലെങ്കിൽ ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതേ ഞാൻ നാലെണ്ണം ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം ഇതൊന്ന് ഫെവിക്കോൾ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ടിഷ്യൂ പേപ്പർ ആയതുകൊണ്ട് പെട്ടെന്നൊന്ന് സംഭവം, അതായത് പെട്ടെന്നങ്ങ് പറന്നു പോകുന്നുണ്ട്. കയ്യിലിരിക്കുന്നതിനേക്കാളും നല്ല രീതിയിൽ അത് പറന്നങ്ങ് പോകുന്നുണ്ട്. അത് മാത്രമല്ല നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടായിരിക്കണം. അപ്പോൾ അതത്രയും ഒന്നിൻ്റെ മുകളിൽ ഒന്നായിട്ടാണ് നമ്മുടെ ഈ ഒരു ടിഷ്യൂ പേപ്പർ ഞാനൊന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുള്ളത്. മൂന്നോ നാലോ വച്ചിട്ട് നിങ്ങൾക്കിത് അറേഞ്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അത്രയും ഞാനൊന്ന് അടിപൊളിയായിട്ട് വച്ചു കൊടുത്തു. ഇനി ഇതിൻ്റെ സെൻറ്ററിൽ വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഈ ഒരു ഫോം ഷീറ്റ്, അതായത് ഈ ഒരു പിങ്ക് കളറിലുള്ള ഫോം ഷീറ്റ് വെച്ചിട്ട് ചെറിയ രീതിയിൽ ഒരു ചെറിയൊരു സർക്കിൾ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതില്ലെങ്കിൽ കളർ പേപ്പർ വെച്ചിട്ട് നിങ്ങൾക്ക് കട്ട് ചെയ്തിട്ട് സെൻറ്ററിലോട്ട് ഒട്ടിക്കാവുന്നതാണ്. എൻ്റെ കയ്യിൽ കളർ പേപ്പർ ഒന്നും അങ്ങനെ എൻ്റെ കയ്യിലില്ല, ആ ഒരു കളക്ഷൻസ് അധികം ഇല്ല. ഉണ്ടായിരുന്നു ഒരു സമയത്ത്, ഇപ്പോൾ അതധികം ഞാൻ മേടിക്കാറില്ല. അതുകൊണ്ട് നിങ്ങളുടെ കയ്യിൽ കളർ പേപ്പർ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഇതിൻ്റെ സെൻറ്ററിലോട്ട് നിങ്ങളൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഫെവിക്കോൾ തന്നെ ധാരാളം, വേറൊരു ഗ്ലൂവിൻ്റെ ആവശ്യം നമുക്കില്ല. ഈ ഒരു ടിഷ്യൂ പേപ്പർ അത്രമാത്രം തിന്നായിട്ടുള്ള ടിഷ്യൂ പേപ്പർ അല്ലേ. ടിഷ്യൂ പേപ്പർ എന്ന് പറയുന്നത് വെറും തിന്നായിട്ടുള്ള ഒരു സംഭവമല്ലേ. അപ്പോൾ ഇത് ധാരാളം. അപ്പോൾ അത്രയും നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഞാൻ നാല് പൂക്കൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് മൂന്ന് പൂക്കൾ ഉണ്ടാക്കിയെടുത്താൽ മതി. ഇപ്പോൾ ഒരു ആവേശത്തിൽ ഉണ്ടാക്കിയപ്പോൾ നാലെണ്ണം ആയി പോയി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്രയും റെഡിയാക്കി. ഇനി അടുത്തതായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഗ്രീൻ കളറിലുള്ള ഫോം ഷീറ്റാണ്. അപ്പോൾ ഇതും എല്ലാവരുടെയും കയ്യിൽ ഉണ്ടായിരിക്കണം എന്നൊന്നുമില്ല. നിങ്ങളുടെ കയ്യിലുള്ള ഗ്രീൻ കളറിലുള്ള കളർ പേപ്പർ നിങ്ങൾ എടുത്താലും മതി.
അപ്പോൾ അത് എടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ പൂക്കൾ റെഡിയാക്കി, ഇനി നമുക്ക് ഇലകൾ കൂടെ റെഡിയാക്കണം. അപ്പോൾ അത്രയും ചെയ്തെടുക്കാനായിട്ട് ഇത് ഇതുപോലെ നമ്മുടെ ഇലയുടെ ഷേപ്പ് അറിയാമല്ലോ, അപ്പോൾ ആ ഒരു ഷേപ്പിലൊന്ന് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വലുതായിക്കോട്ടെ ചെറുതായിക്കോട്ടെ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്കിത് കട്ട് ചെയ്തെടുക്കാം. ഈ കൂട്ടുകാരെ, നമ്മൾ ഈ ഒരു ചാനലിൽ ഇങ്ങനെ കുറച്ച്, അതായത് കുറച്ചല്ല കുറച്ചധികം ക്രാഫ്റ്റ് വർക്കുകൾ, അതായത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ക്രാഫ്റ്റ് വർക്കുകളാണ്. മാത്രമല്ല നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. പത്തോ പതിനഞ്ചോ മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരുപാട് വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ഒരിക്കലും അത് കണ്ടാൽ ആക്രിയാണെന്ന് ഒരിക്കലും നിങ്ങൾ മാത്രമല്ല ഇത് കാണുന്ന വ്യക്തികൾ, അതായത് ആരായിക്കോട്ടെ, ഒരിക്കലും ഇത് പാഴ്വസ്തുക്കളാണെന്ന് പറയില്ല. അത്രമാത്രം സു അടിപൊളിയായിട്ടാണ് നമ്മുടെ ഓരോ ക്രാഫ്റ്റ് വർക്കുകൾ അതിന് പുതിയ ജീവൻ നൽകിയെന്ന് പറയുന്നത് പറയത്തില്ല ഓരോ സാധനങ്ങൾക്ക്. അതുപോലെയാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. എൻ്റെ കാര്യം മാത്രമല്ല, ഒരുപാട് ക്രാഫ്റ്റും വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ എന്നെ പറ്റിയിട്ടല്ലേ പൂഴ്ത്തി പറയാൻ പറ്റത്തുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ കുറേ പാഴ്വസ്തുക്കൾക്ക് പുതിയ ജീവൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അതുകൂടാഞ്ഞിട്ട് നമ്മുടെ ഷോർട്സിലും കുറച്ച് എൻ്റർടൈൻമെൻറ്റിങ് വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അതും കൂടെ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. പറ്റുവാണെങ്കിൽ, ആരും നിർബന്ധിക്കുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ അതും കൂടെ ഒന്ന് കണ്ടു നോക്കുക. ഇനി ഞാൻ അടുത്തതായിട്ട് എടുത്തിട്ടുള്ളത് ഐസ്ക്രീം സ്റ്റിക്കാണ്. അപ്പോൾ ഈ ഐസ്ക്രീം സ്റ്റിക്ക് ചെറുതും വലുതൊക്കെ ഉണ്ട് കേട്ടോ. കുറേ ഇത്രയാണ് എൻ്റെ കയ്യിലുള്ള ഐസ്ക്രീം സ്റ്റിക്ക്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത്രയും കുടിച്ചതാണോ എന്ന്, അത് ഐസ്ക്രീം കുടിച്ചിട്ട് വച്ചിരിക്കുകയാണോ എന്ന്. അല്ല, ഞാനിത് മേടിച്ചതാണ്. ഇതിപ്പോൾ റേറ്റ് എന്ന് പറയുന്നത് പത്തോ പതിനെട്ടോ രൂപയ്ക്കൊക്കെ ഒരുപാട് കിട്ടും. അപ്പോൾ ഇനി കറക്റ്റ് അതിൻ്റെ കണക്കും കാര്യങ്ങളൊന്നും അറിയത്തില്ല കേട്ടോ, മുമ്പെങ്ങാണ്ടോ മേടിച്ചതാണേ. അപ്പോൾ ഇനി ആ ഒരു ഐസ്ക്രീം സ്റ്റിക്കിനെ ഇതുപോലെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിലുള്ള ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്തിട്ടാണ് ഞാനത് ഒട്ടിച്ചു കൊടുത്തത്. നമുക്ക് പെട്ടെന്ന് ഒട്ടി കിട്ടണമെങ്കിൽ ഗ്ലൂ ഗണ്ണ് തന്നെ വേണം. അതുകൊണ്ട് ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് അത്രയൊന്ന് നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്തു. ഞാനിപ്പോൾ ഒന്ന് മാത്രം ഉണ്ടാക്കുന്നതേ കാണിക്കുന്നുള്ളൂ. ഞാൻ ഇതിൻ്റെ കൂടെ ഒന്നുകൂടെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. സെയിം മെത്തേഡ് തന്നെയാണ്, ഇതുപോലെ തന്നെയാണ് ഒന്നുകൂടെ ഒന്ന് ഉണ്ടാക്കിയെടുത്തു. അങ്ങനെ ടോട്ടൽ രണ്ടെണ്ണം മാത്രമേ ആവശ്യമായിട്ട് വരുന്നുള്ളൂ. അങ്ങനെ രണ്ടെണ്ണം ദേ ഇതുപോലെ അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കുക.
ഇപ്പോൾ ഈ ഒരു ഐസ്ക്രീം സ്റ്റിക്ക് നിങ്ങളുടെ കയ്യിൽ കളക്ഷൻ ഉണ്ടെങ്കിൽ അതെടുക്കുക, അല്ലെങ്കിൽ മേടിക്കാൻ പറ്റുന്നവരൊന്ന് മേടിക്കുക. ഇനി ദേ ഈ ഒരു ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഇത് ഇങ്ങനെയാണ് അടുത്തതായിട്ട് ഞാൻ ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച പൂക്കൾ ദേ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ടിഷ്യൂ പേപ്പർ തന്നെ വേണമെന്നില്ല കേട്ടോ, കളർ പേപ്പറിലും പൂക്കൾ ഉണ്ടാക്കിയെടുക്കാൻ ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നാലും ഒരു ഓർമ്മപ്പെടുത്തലാണ്. അങ്ങനെ മൂന്നും ദേ ഇതുപോലെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിതിലോട്ട് ഇലകളൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇലകൾ ദേ ഞാൻ ഈ കാണിക്കുന്ന പോലെയാണ് ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്രിയേറ്റീവായിട്ടൊക്കെ ഒട്ടിച്ചെടുക്കാം, അധികം ഇലകളുണ്ടെങ്കിൽ അങ്ങനെ ഒട്ടിച്ചെടുക്കാം. ഞാൻ ദേ ഇത്രയും രണ്ടെണ്ണം വെച്ചിട്ടാണ് ഇങ്ങനെ ഒട്ടിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു അടിപൊളി വാൾ ഡെക്കോറാണ് വെറും ടിഷ്യൂ പേപ്പറിൽ. ഇതുവരെ ഞാൻ ചെയ്ത ടിഷ്യൂ പേപ്പർ ഒന്നും കേടായിട്ടില്ല. ഞാൻ ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ടിഷ്യൂ പേപ്പർ ഉണ്ടാക്കിയ പൂക്കളൊന്നും വാടിയിട്ടുമില്ല, ചീത്തയായി പോയിട്ടുമില്ല. അങ്ങനെ ഇതേ നമ്മൾ രണ്ടാമത്തെ പൂവിലും ഒട്ടിച്ചു കൊടുത്തു ഇലകൾ. ഇനി മൂന്നാമത്തത് അതും കൂടെ ഒന്ന് ഒട്ടിക്കുമ്പോഴത്തേന് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. ഇനി ഇലകളിൽ ചെറിയ വെയിനും കാര്യങ്ങളൊക്കെ വരയ്ക്കണമെങ്കിൽ ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന സി ഡി മാർക്കർ വെച്ചിട്ട് ചെറുതായിട്ടൊരു വെയിനും കാര്യങ്ങളൊക്കെ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ നമ്മൾ വെറും വേസ്റ്റായിട്ട് കളയുന്ന ഈ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഒരു സിമ്പിൾ വാൾ ഡെക്കോർ ഉണ്ടാക്കിയെടുത്തു. ഇനി ഹാങ് ചെയ്യാനുള്ളത് നിങ്ങളതൊന്ന് വച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഒരു കാര്യം, നമ്മൾ ചെയ്ത ഈ ഒരു വർക്കിന് നിങ്ങൾ കറക്റ്റായിട്ട് കാണണമെങ്കിൽ നിങ്ങളുടെ ഫോണൊന്ന് നിങ്ങൾ റൊട്ടേറ്റ് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. Tata, bye bye.